മഞ്ചാടിക്കുന്നിൽ മണിമുകിലുകൾ ദൂരെ എന്ന് പറയുന്നൊരു പാട്ടുണ്ട്, പഴയ പാട്ടാണ്. നഗ്നപൂജയ്ക്ക് ഭാര്യയെ നിർബന്ധിച്ചു എന്ന് പറയുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വാർത്തയും ആ കൂട്ടാളിയെയും ഭർത്താവിനെയും ഒക്കെ അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തു. <laughs> അത് കേട്ടപ്പോൾ എനിക്കൊട്ടും അത്ഭുതം തോന്നിയില്ല. കാരണം ഇതുപോലെയുള്ള ഈ പറയുന്ന അന്ധവിശ്വാസത്തിൻ്റെയും അത്തരം കാര്യങ്ങളുടെയും ഒക്കെ വഴികളിലേക്ക് സഞ്ചരിപ്പിച്ച് അവിടെയെല്ലാം മുതലെടുപ്പ് നടത്തുന്ന ഒരുപാട് കള്ളന്മാരും കൊള്ളക്കാരും മതത്തിൻ്റെ പേരിലും വിശ്വാസത്തിൻ്റെ പേരിലും ഇന്ന് രംഗത്തുണ്ട്. അതെല്ലാ ജാതിയിലും എല്ലാ മതത്തിലുമുണ്ട്. അവിടെ സ്വന്തം രക്ഷയ്ക്ക് സ്വയം തയ്യാറാകുന്നതിനപ്പുറം മറ്റൊരു മാർഗവുമില്ല തന്നെ. ഏതായാലും ഈ പെൺകുട്ടിയുടെ അഭിമുഖം ഞാൻ കേട്ടു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്നേ പറയേണ്ടതുള്ളൂ. പക്ഷേ ഇതുപോലെയുള്ള കള്ളന്മാർ വളരെ സസുഖം സസൂക്ഷ്മം ജീവിച്ചു പോരുകയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിശ്വാസം എന്ന് പറയുന്നത് ഓരോ മതങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ്. ആ വിശ്വാസങ്ങളുടെ എല്ലാം കാതലെന്ന് പറയുന്നത് നേർക്ക് നേരെ സൃഷ്ടാവായ ദൈവവുമായുള്ള ബന്ധമാണ്. ആ നേർക്ക് നേരെയുള്ള ബന്ധത്തിന് ഉപാധികളുടെ ആവശ്യമില്ല. സൃഷ്ടിച്ച ദൈവം ഉടയതമ്പുരാൻ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങൾ അതനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഒരു സാധാരണ മനുഷ്യജീവിതത്തിൽ അതിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്ക് പോലും പോകേണ്ടതില്ല. കാരണം വ്യാഖ്യാനങ്ങളിൽ പോലും പോയാൽ ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടാവും. വളരെ നേർക്ക് നേരെ നേരായ രീതിയിൽ ചെയ്യാവുന്നതാണ് ഇതൊക്കെ. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ന് ഈ ദൈവത്തിനെ കച്ചവടം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഈ രൂപഭാവവേഷധാരികളായ ആളുകൾക്കാണ് യഥാർത്ഥത്തിൽ അല്പം പോലും ദൈവവിശ്വാസമില്ലാത്തത്. കാരണം അവരാണ് ദൈവത്തെ യാതൊരു തരത്തിലും ഭയപ്പെടാതെ ഇത്തരം കച്ചവടങ്ങൾക്കും സ്വന്തം ലാഭങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിന് മതപരമായ വ്യത്യാസങ്ങൾ വളരെ കുറവാണ്. എല്ലാ മതത്തിലുമുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഹിന്ദു മതത്തിലാണ്. ഇസ്ലാം മതത്തിൽ ഇപ്പോൾ ശക്തിപ്പെട്ട് പല രൂപത്തിലും ഭാവത്തിലുമൊക്കെ വരുന്നെങ്കിലും അതിന് കുറച്ചൊക്കെ കുറവ് വന്നിട്ടുണ്ട്. എങ്കിലും ചില കാര്യങ്ങളൊക്കെ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് രാഹുകാലം. ഈ രാഹുകാലം എന്ന് പറയുന്ന രാഹുവിലോ അത്തരം കാര്യങ്ങളിലോ ഇസ്ലാം മതത്തിന് വിശ്വാസമില്ല. എന്നാൽ പോലും അത് നോക്കുന്നവരാണ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പള്ളിയിൽ കിടന്ന് കമന്ന് കിടന്ന് നിസ്കരിക്കുന്ന ഒരുപാട് കോയാമാർ. ഞാൻ പലപ്പോഴും പല എം എൽ എമാരും സെലിബ്രിറ്റികളുമൊക്കെ പല ഉദ്ഘാടനവും പറയുമ്പോൾ അവർ പറയാറുണ്ട്, ഭയങ്കരമായിട്ട് വിളിക്കുന്നു, എളുപ്പം ചെല്ലണം, ഹോട്ടലിൻ്റെ ഉദ്ഘാടനമാണ്, രാഹുകാലത്തിന് ചെല്ലണമെന്ന് പറഞ്ഞു. ചോദിക്കുമ്പോൾ പേര് ജബ്ബാറോ ഉസുമാനോ അങ്ങനെയുള്ളവരോ ആണ്.
വീട്ടിൽ നിന്നിറങ്ങുന്ന സമയം, മക്കളുടെ കല്യാണം, ഇതിനൊക്കെ ഇറങ്ങുമ്പോഴും ഈ രാഹുകാലം നോക്കുന്ന അന്ധവിശ്വാസികളാണ് ഒരുപാട് ആളുകൾ. ഇനി രാഹുകാലമല്ലെങ്കിൽ അല്ലാത്ത ഏതെങ്കിലും ഒരു കാലം പോയി ഒരു മൊയ്ലിയാരോട് ചോദിച്ച് ഉറപ്പുവരുത്തും. ഇതിൻ്റെ പല പല വേർഷൻസ് പല പല രൂപത്തിലും ഭാവത്തിലുമുണ്ട്. ഏതായാലും ഇവിടെ പ്രകാശൻ ആണ് ആ സഹോദരിയെ നഗ്നപൂജയ്ക്ക് വേണ്ടി തയ്യാറാക്കിയത്. ഇത്തരത്തിലുള്ള പല അഭ്യാസങ്ങളും കാണിക്കുന്ന പല തെമ്മാടികളും പല മതവിശ്വാസങ്ങളിലുമുണ്ട്. ശരിക്കും ദുരുപയോഗമുണ്ട്, ശരിക്കും ഇതിൻ്റെ കച്ചവടമുണ്ട്, ശരിക്കും ഇത്തരത്തിലുള്ള സംഗതികളുണ്ട്. യവനെയൊക്കെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നിയമമോ സംവിധാനമോ ഒന്നുമില്ലെന്ന് മാത്രമല്ല, ഈ സമുദായ സംഘടനകൾ എന്ന് പറയുന്ന സമുദായ സംഘടനയിലെ ആളുകൾ ഈ വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും അങ്ങോട്ട് നിർവചിക്കാൻ പോയാൽ അതിനിടയിൽ വെച്ച് മുറിക്കുമ്പോഴേക്കും ആ മുറിക്കുന്ന വാള് സ്വന്തം സംഘടനയുടെയോ സ്വന്തം നെഞ്ചത്തോ കൊള്ളുമെന്നുള്ളതുകൊണ്ട് ആ അതങ്ങനല്ല, ഇതിങ്ങനല്ല, മറ്റേതങ്ങനല്ല എന്ന് മാത്രമേ യവന്മാർ പറയുള്ളൂ. കാരണം ഈ പറയുന്നവന്മാരിലും വിശദീകരിക്കുന്നവന്മാരിലും കാണും ഇതുപോലത്തെ ഒരു സംഗതി. ഏതായാലും ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലൊരു പൂജയ്ക്ക് എന്തായാലും ആ സ്ത്രീ തയ്യാറാകാതിരുന്നത് ഒരു പ്രധാന ഭാഗ്യം. രണ്ട് തരം ആളുകളാണ് ഇത്തരം സംഗതികളിൽ യവന്മാർ ദുരുപയോഗം ചെയ്യുന്നത്. ഒന്ന്, ഭയങ്കര ദാരിദ്ര്യമുള്ള കുറേ മനുഷ്യരെ. രണ്ടാമതായിട്ട് അതിസമ്പന്നന്മാർ. ഈ അതിസമ്പന്നന്മാരായ കോയാമാരും ബാക്കിയുള്ളവരുമെല്ലാം വളരെ അന്ധവിശ്വാസികളായ ഒരുപാട് പേരുണ്ട്. സ്വന്തമായി തങ്ങന്മാരുണ്ട് ചിലർക്ക്, സ്വന്തമായി ആത്മീയാചാര്യന്മാരുണ്ട്. ഈ ആത്മീയാചാര്യന്മാരിൽ പലരും മൂത്രമൊഴിച്ച് കഴുകാത്തവരും നിസ്കരിക്കാത്തവരുമാണ്. വസ്തു കച്ചവടത്തിനും വാഹന കച്ചവടത്തിനും ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നിട്ട് കിട്ടുന്ന ലാഭം റബ്ബർ ഇട്ട് കൊടുത്ത് അവിടെ കൊണ്ടുചെന്ന് ഇത്തരം കള്ളത്തങ്ങന്മാരെ ഏൽപ്പിക്കുന്ന കച്ചവടക്കാർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പറഞ്ഞ നഗ്നപൂജയുടെ ഭാഗമായി ഈ സമൂഹം തിരിച്ചറിയേണ്ടതാണ് എന്നതാണ് ഒരു സത്യസന്ധമായ കാര്യം. വിശ്വാസം അത് വേറെ, ഉടയ തമ്പുരാൻ, പടച്ച തമ്പുരാൻ, അള്ളാഹു, ദൈവം അത് വേറെ. യവന്മാരെല്ലാം ആ പേരിൽ കച്ചവടം നടത്തുന്ന കള്ളന്മാരായ കള്ളഹിമാറുകളും കള്ളബെടുക്കൂസുകളും കള്ള സാമൂഹ്യ വിരുദ്ധരുമാണ് എന്നതാണൊരു സത്യം.